പഞ്ചാബ് കിങ്സിന്റെ അതിശക്തമായ പോരാട്ടത്തെ അതിജീവിച്ച് മുംബൈ ഇന്ത്യൻസിന് ഒൻപത് റൺസിന്റെ വിജയം. മുംബൈ നേടിയ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് ഏഴെന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന പഞ്ചാബ് തുടക്കത്തിലെ തകർച്ചയ്ക്ക് ശേഷം തിരിച്ചടിച്ചെങ്കിലും നൂറ്റി എൺപത്തിമൂന്ന് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. നാല് ഓവറിൽ ഇരുപത്തൊന്ന് റൺസിന് നിർണായകമായ മൂന്ന് വിക്കറ്റെടുത്ത ബുംറയാണ് കളിയിലെ താരം. ഇന്ന് ടോസ് നേടിയ പഞ്ചാബ് ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. മൂന്നാം ഓവറിൽ തന്നെ ഇഷാൻ കിഷനെ എട്ട് റൺസിന് മുംബൈക്ക് നഷ്ടമായി. തുടർന്നെത്തിയ സൂര്യകുമാർ രോഹിത്തുമായി ചേർന്ന് മികച്ച കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. മുപ്പത്തിനാല് പന്തിൽ നിന്നും ഇരുപത്തിമൂന്നാം I P L fifty Suryakumar സ്വന്തമാക്കി. എന്നാൽ പന്ത്രണ്ടാം ഓവറിൽ സാം കറൻ രോഹിത്തിനെ പുറത്താക്കി ഈ കൂട്ടുകെട്ട് തകർത്തു. ഇരുപത്തഞ്ച് പന്തിൽ രണ്ട് ഫോറും മൂന്ന് സിക്സും സഹിതം മുപ്പത്താറ് റൺസായിരുന്നു രോഹിത് നേടിയത്. പിന്നീടെത്തിയ തിലക് വർമ്മയും സൂര്യകുമാറിന് പിന്തുണ കൊടുത്തോടെ സ്കോറിംഗ് അതിവേഗത്തിലായി. പതിനേഴാം ഓവറിൽ സാം കറൻ തന്നെ സൂര്യകുമാറിനെയും പുറത്താക്കി. അമ്പത്തിമൂന്ന് പന്തിൽ ഏഴ് ഫോറും മൂന്ന് സിക്സും സഹിതം എഴുപത്തെട്ട് റൺസാണ് സൂര്യ അടിച്ചുകൂട്ടിയത്. ക്യാപ്റ്റൻ പാണ്ഡ്യ ഒരിക്കൽ കൂടി ബാറ്റിംഗിൽ പരാജയമായി മാറി. ആറ് പന്തിൽ പത്ത് റൺസ് മാത്രമാണ് പാണ്ഡ്യ നേടിയത്. പത്തൊമ്പതാം ഓവറിൽ ടിം ഡേവിഡ് അടിച്ചു തകർത്ത് സ്കോർ നൂറ്റി എൺപത്തഞ്ചിലെത്തിച്ചു. പക്ഷേ ഹർഷൽ പട്ടേലിന്റെ അവസാന ഓവറിൽ മൂന്ന് വിക്കറ്റ് വീഴുകയും വെറും ഏഴ് റൺസ് മാത്രം പിറക്കുകയും ചെയ്തതോടെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് ഏഴെന്ന സ്കോറിൽ മുംബൈ ഇന്നിംഗ്സ് അവസാനിച്ചു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച പഞ്ചാബിന് മൂന്നാം പന്തിൽ തന്നെ ഓപ്പണർ പ്രഭ്സിമ്രൻ സിംഗിനെ പൂജ്യത്തിന് നഷ്ടമായി. ബുംറയും രണ്ടാം ഓവറിൽ രണ്ട് വിക്കറ്റ് വീഴ്ത്തുകയും അടുത്ത ഓവറിൽ ലിവിങ്സ്റ്റൺ കൂടി മടങ്ങുകയും ചെയ്തതോടെ പതിനാലിന് നാലെന്ന ദയനീയ സ്കോറിലേക്ക് പഞ്ചാബ് വീണു. ശശാങ്ക് സിംഗ് ഒരറ്റത്ത് വമ്പൻ ഷോട്ടുകൾ എടുക്കാൻ തുടങ്ങിയെങ്കിലും മറുഭാഗത്ത് വിക്കറ്റുകൾ വീണ് എഴുപത്തേഴിന് ആറെന്ന നിലയിൽ പഞ്ചാബ് വീണ്ടും തകർച്ചയെ നേരിട്ടു. എന്നാൽ ശശാങ്ക് അശുതോഷ് ശർമ്മ കൂട്ടുകെട്ട് ഒത്തുചേർന്ന് ആക്രമണം ഏറ്റെടുത്തതോടെ മത്സരം വീണ്ടും പഞ്ചാബിന്റെ ഭാഗത്തേക്കായി. പക്ഷേ പതിമൂന്നാം ഓവറിൽ ബുംറയെ കൊണ്ടുവരാനുള്ള ഹാർദിക്കിന്റെ നീക്കം വിജയിക്കുന്നതായാണ് കണ്ടത്. ആദ്യ പന്തിൽ തന്നെ ശശാങ്കിനെ ബുംറ പുറത്താക്കി. ഇരുപത്തിനാല് പന്തിൽ രണ്ട് ഫോറും മൂന്ന് സിക്സും സഹിതം നാൽപ്പത്തൊന്ന് റൺ ശശാങ്ക് നേടിയിരുന്നു. മുംബൈ ആരാധകർക്ക് സമാധാനം കൊടുക്കാതെ അശുതോഷ് ഹർപ്രീത് ബ്രാർ സഖ്യം കൂട്ടിനടി തുടങ്ങിയതോടെ മത്സരം കൂടുതൽ ആവേശകരമായി മാറി. ഇരുപത്തിനാല് പന്തിൽ നിന്നും അശുതോഷ് കന്നി I P L fifty പൂർത്തിയാക്കി. അവസാന മൂന്ന് ഓവറിൽ ഇരുപത്തഞ്ച് റൺസ് മാത്രം വിജയിക്കാൻ ആവശ്യമായിരിക്കെ പതിനെട്ടാം ഓവർ ആദ്യ പന്തിൽ അശുതോഷ് പുറത്തായി. വെറും ഇരുപത്തെട്ട് പന്തിൽ രണ്ട് ഫോറും ഏഴ് സിക്സും സഹിതം അറുപത്തൊന്ന് റൺസായിരുന്നു അശുതോഷ് അടിച്ചുകൂട്ടിയത്. അവസാന ഓവർ ആദ്യ പന്തിൽ റബാദ റണ്ണൌട്ടായി പുറത്തായതോടെ മുംബൈ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഈ വിജയത്തോടെ പോയിന്റ് പട്ടികയിൽ ഏഴാമതെത്താനും മുംബൈക്ക് കഴിഞ്ഞു. ഏപ്രിൽ ഇരുപത്തൊന്ന് ഗുജറാത്തിനെതിരെയാണ് പഞ്ചാബിന്റെ അടുത്ത മത്സരം. ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാജസ്ഥാനെതിരെയാണ് മുംബൈയുടെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.